എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ചർച്ച ചെയ്യാനുള്ള പോയിന്റ് എന്ന് പറയുന്നത്, സംസ്ഥാനത്ത് ആദ്യമായിട്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കും K S R T C ബസ്സിൽ സൗജന്യമായി യാത്രാ സർവീസ് ആരംഭിച്ച പഞ്ചായത്ത് ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഒരു പഞ്ചായത്ത് എന്ത് ചെയ്തിരിക്കുകയാണ്? കേരളത്തിൽ ആദ്യമായിട്ട് K S R T C ബസ്സിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗജന്യ യാത്ര അനുവദിച്ചിരിക്കുകയാണ്. അപ്പൊ അത് ഏത് പഞ്ചായത്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃപ്പങ്ങോട്. ഏതാണ്? തൃപ്രങ്ങോട് പഞ്ചായത്താണ്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. തൃപ്രങ്ങോട് പഞ്ചായത്ത് എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലാണ്. എവിടെയാണ്? മലപ്പുറം ജില്ലയിലാണ്. അപ്പൊ മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പഞ്ചായത്ത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. മലപ്പുറം ജില്ലയിലെ ഏതാണ്? തൃപ്രങ്ങോട് പഞ്ചായത്താണ് സംസ്ഥാനത്ത് ആദ്യമായിട്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കും K S R T C ബസ്സിൽ എന്ത് ചെയ്തത്? സൗജന്യ യാത്ര അനുവദിച്ചത്. അപ്പൊ അതൊന്ന് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത്, രാജ്യത്ത് ആദ്യമായിട്ട് കടൽ മണൽ ഖനനം ആരംഭിക്കുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? രാജ്യത്ത് ആദ്യമായിട്ട് കടൽ മണൽ ഖനനം ആരംഭിക്കുന്നത് എവിടെയാണ്? അത് കൊല്ലം ജില്ലയിലാണെന്ന് ഓർക്കുക. എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. അതായത് കൊല്ലം ജില്ലയിലെ തങ്കശ്ശേരി മുതൽ ചവറ വരെയുള്ള ഭാഗത്താണ് എന്ത് ചെയ്യുന്നത്? ആദ്യഘട്ടത്തിൽ എന്ത് ചെയ്യുന്നത്? ഈ ഒരു കടൽ മണൽ ഖനനം ആരംഭിക്കുന്നത്. അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? കടൽ മണൽ ഖനനം എന്ത് ചെയ്യുന്നത്? ഒരിടത്ത് ആരംഭിക്കുന്നത്. അത് കൊല്ലത്താണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു സിനിമയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തൊരു പോയിന്റ് അതിനൊരു അപ്ഡേഷൻ കൂടിയാണ്. അപ്പോൾ മുൻപൊരിക്കൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അരുൺ രാജ് സംവിധാനം ചെയ്യുന്ന കതിരവൻ എന്ന് പറയുന്ന ചിത്രത്തെ പറ്റി. അതായത് അയ്യൻകാളിയുടെ ജീവിതം പ്രമേയമാക്കി പുറത്തിറങ്ങാൻ പോകുന്ന ഒരു ചിത്രമാണ് എന്തെന്ന് പറയുന്നത്? കതിരവൻ. അപ്പൊ അന്ന് ആ സമയത്ത് നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് മമ്മൂട്ടിയാണ് എന്തായിട്ട് അയ്യൻകാളിയായിട്ട് വേഷമിടുന്നത് എന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? ചെറിയൊരു വ്യത്യാസം വന്നിരിക്കുകയാണ്. അതായത് അയ്യങ്കാളിയുടെ ജീവചരിത്രം പ്രമേയമാകുന്ന കതിരവൻ എന്ന് പറയുന്ന ചിത്രത്തിൽ അയ്യങ്കാളിയായി വേഷമിടുന്നത് ആരാണ്? സിജു വിൽസൺ. അപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം സിജു വിൽസൺ ആണ് എന്ത് ചെയ്യുന്നത്? അയ്യങ്കാളിയുടെ വേഷമിടാൻ പോകുന്നത്. അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ഈ ഒരു സിജു വിൽസനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിനു മുൻപും അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഒരു ചരിത്ര നായകന്റെ വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം പത്തൊൻപതാം നൂറ്റാണ്ടെന്ന് പറയുന്ന സിനിമ, അതായത് ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ജീവിതം പ്രമേയമായ ചിത്രമാണ് എന്തെന്ന് പറയുന്നത് പത്തൊൻപതാം നൂറ്റാണ്ടെന്ന് പറയുന്ന സിനിമ. സോ ആ സിനിമയിൽ ആറാട്ടുപുഴ വേലായുധ പണിക്കരായിട്ട് വേഷമിട്ടതും ആര് തന്നെയാണ്? ഈ പറയുന്ന സിജു വിൽസൺ തന്നെയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് ഹെൽത്തി പ്ലേറ്റ് എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചത് ഏത് ജില്ലാ ഭരണകൂടമാണ്? അപ്പൊ എന്താണ് ഹെൽത്തി പ്ലേറ്റ് എന്ന് പറയുന്ന പദ്ധതി ആരംഭിച്ചത് ഏത് ജില്ലാ ഭരണകൂടമാണ്? അത് മലപ്പുറമാണെന്ന് ഓർക്കുക. അപ്പോൾ മലപ്പുറം ആരംഭിച്ച പദ്ധതിയാണ് ഹെൽത്തി പ്ലേറ്റ് എന്ന് പറയുന്നത്. ഇനി എന്താണ് ഈ പദ്ധതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണശീലം വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്?
ഹെൽത്തി പ്ലേറ്റ് എന്ന് പറയുന്ന ഒരു പദ്ധതി മലപ്പുറം ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് പ്രധാനപ്പെട്ട ചില നിയമനങ്ങളാണ്. അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ട് നിയമിതനായത് ആരാണ്? അപ്പോൾ നമുക്കറിയാം എന്താണ് പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന് പറയുന്നത് പി കെ മിശ്രയാണ്. ആരാണ്? പി കെ മിശ്രയാണ്. അപ്പൊ അദ്ദേഹത്തെ കൂടാതെ, പി കെ മിശ്രയെ കൂടാതെ ഇപ്പോൾ മറ്റൊരാളെ കൂടി എന്ത് ചെയ്തിരിക്കുകയാണ്? നിയമിച്ചിരിക്കുകയാണ്. അപ്പൊ എന്താണ് പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ നിയമിതനായ വ്യക്തി ആരാണ്? ശക്തികാന്ത ദാസ്. ആരാണ്? ശക്തികാന്ത ദാസ് ആണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, ശക്തികാന്ത ദാസും പി കെ മിശ്രയുമാണ് എന്തെന്ന് പറയുന്നത് ഇപ്പോ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി ഈ ശക്തികാന്ത ദാസിനെ നമുക്കറിയാം, ഇദ്ദേഹം റിസർവ് ബാങ്കിന്റെ ഗവർണറായിരുന്നു, മുൻ ഗവർണറാണ്. എത്രാമത്തെ ഗവർണർ ആയിരുന്നു? ഇരുപത്തി അഞ്ചാമത്. അപ്പോൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തി അഞ്ചാമത് ഗവർണർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതും ആര് തന്നെയാണ്? ശക്തികാന്ത ദാസ് തന്നെയായിരുന്നു. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്തത് മറ്റൊരു നിയമനമാണ്. അതായത് ഡൽഹിയുടെ ആദ്യ വനിതാ പ്രതിപക്ഷ നേതാവ് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഡൽഹിയുടെ ആദ്യത്തെ വനിതാ പ്രതിപക്ഷ നേതാവ് ആരാണ്? അതിഷി. ആരാണ്? അതിഷിയാണ്. നമുക്കറിയാം ആം ആദ്മി പാർട്ടിയുടെ നേതാവാണ് ആരെന്ന് പറയുന്നത്? അതിഷി എന്ന് പറയുന്നത്. മുൻ ഡൽഹി മുഖ്യമന്ത്രിയായിരുന്നു, അതും നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഒരു പ്രത്യേകത എന്താണ്? ഡൽഹിയുടെ ആദ്യത്തെ വനിതാ പ്രതിപക്ഷ നേതാവ് അതാരാണ്? അതിഷിയാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകത്തെ പറ്റിയാണ്. അതായത് true story of a writer, a philosopher and a shape shifter എന്ന് പറയുന്ന നോവലിന്റെ രചയിതാവ് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? True story of a writer, a philosopher and a shape shifter എന്ന് പറയുന്ന നോവലിന്റെ രചയിതാവ് ആരാണ്? സക്കറിയ. ആരാണ്? സക്കറിയാണ്. അപ്പോൾ ഈ ഒരു നോവൽ കൂടി എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. നിങ്ങളിൽ പലരും C P O, woman C P O പരീക്ഷ എഴുതുന്നുണ്ടാവാം. അപ്പോൾ ഇതിൽ സ്പെഷ്യൽ ടോപ്പിക്കിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളുണ്ട്. അതായത് ഇരുപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുന്നതിൽ ഒരു നിർണായക ഘടകമായേക്കാം. സോ ഈ ഒരു ഘട്ടത്തിൽ, അത് പ്രത്യേകിച്ച് ഇപ്പോൾ സിലബസ് മാറിയൊരു സാഹചര്യം കൂടിയാണ്. സോ അതുകൊണ്ട് തന്നെ സിലബസ് മാറിയ സമയത്ത് ഒരുപാട് പേർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടിയിട്ട് ഒരു ബുക്ക് ഇറക്കാമോന്ന്. അത്തരത്തിൽ C P O, woman C P O എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് ടാലന്റ് ഒരു സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകം നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ചില അവാർഡുകളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിൽ ആദ്യത്തേത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റവന്യൂ അവാർഡ്സിൽ മികച്ച ജില്ലാ കളക്ടറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റവന്യൂ അവാർഡ്സിൽ മികച്ച ജില്ലാ കളക്ടറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നുള്ളതാണ്. അത് എൻ എസ് കെ ഉമേഷ്. ആരാണ്? എൻ എസ് കെ ഉമേഷ് ആണ്. അപ്പോൾ ഇദ്ദേഹം എന്ന് പറയുന്നത് ഏത് ജില്ലയുടെ കളക്ടറാണ് നിലവിൽ? എറണാകുളം. അപ്പോൾ നിലവിലെ എറണാകുളം ജില്ലാ കളക്ടറാണ് ആരെന്ന് പറയുന്നത്? N S K Umesh Umesh എന്ന് പറയുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി ഏറ്റവും മികച്ച ജില്ലാ കളക്ടറേറ്റിനുള്ള അവാർഡ് ഏത് കളക്ടറേറ്റിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തൃശ്ശൂരിനാണ്. അപ്പോൾ അവാർഡ് ഏതാണ്? കളക്ടറേറ്റിനുള്ള അവാർഡ് തൃശ്ശൂരിന്. ഇനി കളക്ടർക്കുള്ള അവാർഡ് ആർക്കാണ്? എൻ എസ് കെ ഉമേഷിനുമാണ്. അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുരസ്കാരമാണ്. അതായത് ജ്ഞാനപ്പാന പുരസ്കാരം. നമുക്കറിയാം മലയാള ഭാഷയ്ക്കും അതുപോലെ തന്നെ ഭക്തി സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് ആര് നൽകുന്ന പുരസ്കാരം? ഗുരുവായൂർ ദേവസ്വം നൽകുന്ന പുരസ്കാരമാണ് ജ്ഞാനപ്പാന പുരസ്കാരം എന്ന് പറയുന്നത്. ഇതിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് അൻപതിനായിരത്തി ഒന്ന് രൂപയാണ്. എത്രയാണ്? അൻപതിനായിരത്തി ഒന്ന് രൂപയും അതുപോലെ തന്നെ ഗുരുവായൂരപ്പന്റെ ചിത്രം ആലേഖനം ചെയ്ത പത്ത് ഗ്രാം സ്വർണ്ണ പതക്കവുമാണ് എന്തെന്ന് പറയുന്നത് ഇതിന്റെ സമ്മാനം എന്ന് പറയുന്നത്. സോ ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? കെ പി ശങ്കരൻ. ആരാണ്? കെ പി ശങ്കരനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത്. കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ്. ഇനി അതിന് പുറമെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മധുസൂദനൻ നായരാണ്. അപ്പൊ ഈ രണ്ട് അവാർഡുകൾ കൂടി ഒന്ന് ഓർക്കുക. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പറഞ്ഞു ആരാണ്? K P Sankaran. അപ്പൊ അതും കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ ആണ്. അതായത് നാഗാലാൻഡിലെ പതിനേഴാമത് ജില്ല ഏതാണ്? അപ്പൊ എവിടത്തെയാണ് നാഗാലാൻഡിലെ പതിനേഴാമത് ജില്ല ഏതെന്നുള്ളതാണ്. അത് മേലൂരി. ഏതാണ്? മേലൂരി എന്ന് പറയുന്ന ജില്ല എന്ത് ചെയ്തിരിക്കുകയാണ്? നാഗാലാൻഡിൽ ഇതാണ് പുതിയതായിട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. കൃത്യമായിട്ട് ഓർക്കുക, നാഗാലാൻഡിലെ എത്രാമത്തെ പതിനേഴാമത് ജില്ലയാണ് മേലൂരി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നാഗാലാൻഡ് പറഞ്ഞു, സോ ഓർത്തെടുക്കുക, നാഗാലാൻഡിന്റെ മുഖ്യമന്ത്രി ആരാണ്? നെയ്ഫ്യൂ റിയോ. ആരാണ്? നെയ്ഫ്യൂ റിയോ ആണ് എന്തെന്ന് പറയുന്നത് നാഗാലാൻഡിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് പ്രഥമ സോൾ കോൺക്ലേവിന്റെ വേദി എവിടെയാണ്? അപ്പൊ ഇതാണ് പ്രഥമ സോൾ കോൺക്ലേവിന്റെ വേദി. അപ്പോൾ സോൾ എന്ന് പറയുന്നതിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത് സ്കൂൾ ഓഫ് അൾട്ടിമേറ്റ് ലീഡർഷിപ്പ് എന്നാണ്. സ്കൂൾ ഓഫ് അൾട്ടിമേറ്റ് ലീഡർഷിപ്പ് എന്നുള്ളതാണ് ഈ പറയുന്ന സോളിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പോ പ്രഥമ സോൾ കോൺക്ലേവിന്റെ വേദി എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂഡൽഹിയാണ്. ഇനി അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് നരേന്ദ്രമോദിയാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ സുഡാൻ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഏത് വൈറസ് ബാധ? സുഡാൻ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? ഉഗാണ്ടയാണ്. അപ്പോൾ ഡബ്ല്യു എച്ച് ഒയും അതുപോലെ തന്നെ ഉഗാണ്ട ഗവൺമെന്റും എന്ത് ചെയ്തിട്ടുണ്ട്? ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക, എന്ത് വൈറസ് ബാധയാണ്? സുഡാൻ വൈറസ് ബാധയാണ്. എവിടെയാണ്? ഉഗാണ്ടയിലാണ് എന്ത് ചെയ്തത്? റിപ്പോർട്ട് ചെയ്തത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് നമുക്കറിയാം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ചില ദിനങ്ങളിൽ മറ്റ് രാഷ്ട്രങ്ങളിലെ പ്രധാനപ്പെട്ട തലവന്മാരൊക്കെ എന്ത് ചെയ്യാറുണ്ട്? മുഖ്യാതിഥികളായിട്ട് എത്താറുണ്ട്. അപ്പൊ ഇപ്പോ ഇവിടെ ഇത്തരത്തിൽ എന്ത് ചെയ്തിരിക്കുകയാണ്? മൗറീഷ്യസിന്റെ ദേശീയ ദിനത്തിൽ എന്ത് ചെയ്യുന്നു? ഇന്ത്യൻ പ്രധാനമന്ത്രി മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കാൻ പോവുകയാണ്. സോ നമ്മൾ അതാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോ മൗറീഷ്യസിന്റെ അൻപത്തേഴാമത് ദേശീയ ദിനത്തിന്റെ മുഖ്യാതിഥി ആരാണ്? അപ്പൊ മൗറീഷ്യസിന്റെ അൻപത്തിയേഴാമത് ദേശീയ ദിനം അല്ലെങ്കിൽ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവരുടെ ദേശീയ ദിനം. അപ്പൊ അതിന്റെ മുഖ്യാതിഥി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നരേന്ദ്രമോദിയാണ്. കൃത്യമായിട്ട് ഓർക്കുക. എന്നാണ് അവരുടെ ദേശീയ ദിനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർച്ച് പന്ത്രണ്ട്. മാർച്ച് പന്ത്രണ്ടാണ് മൗറീഷ്യസിന്റെ ദേശീയ ദിനം എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ ഇവിടെ അൻപത്തി ഏഴ് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ മൗറീഷ്യസിന്റെ അൻപത്തി ആറാമത് ദേശീയ ദിനത്തിന്റെ മുഖ്യാതിഥി ആരെന്ന് കൂടി നമുക്ക് എന്ത് ചെയ്യാം? നോട്ട് ചെയ്യാം. അതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദ്രൗപദി മുർമു ആണ്. ആരാണ്? ദ്രൗപദി മുർമു ആണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ അൻപത്തി ആറാമത് ദേശീയ ദിനത്തിന്റെ മുഖ്യാതിഥി ദ്രൗപദി മുർമുവും അൻപത്തി ഏഴാമത് നരേന്ദ്രമോദിയുമാണെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മൗറീഷ്യസിന്റെ പ്രധാനമന്ത്രി ആരാണ്? അത് നവീൻ രാംഗുലാമാണ്. ആരാണ്? നവീൻ രാംഗുലാമാണ്. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. അപ്പൊ ഇവിടെ നരേന്ദ്രമോദി മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നരേന്ദ്രമോദി മുഖ്യാതിഥിയായിട്ട് പങ്കെടുത്ത ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതായത് ഫ്രാൻസിന്റെ എന്താണ് ബാസ്റ്റിൽ ദിന പരേഡ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫ്രാൻസിന്റെ ബാസ്റ്റിൽ ദിന പരേഡിലെ മുഖ്യാതിഥി ആരായിരുന്നു? നരേന്ദ്രമോദി ആയിരുന്നു. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വൈറസുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ H K U five CoV two എന്ന് പറയുന്ന വൈറസ് ഏത് രാജ്യത്താണ് കണ്ടെത്തിയത്? അപ്പൊ എന്താണ് പറയുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ H K U five CoV two എന്ന് പറയുന്ന എന്താണ് വൈറസ് ഏത് രാജ്യത്താണ് കണ്ടെത്തിയത്? അത് ചൈനയിലാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. ഇത് വവ്വാലിലാണ് കണ്ടെത്തിയത്. അതായത് ഈ ഒരു വൈറസ് കണ്ടെത്തുന്നതിലായിട്ട് നിർണായകമായിട്ടുള്ളൊരു പങ്ക് വഹിച്ചൊരു വ്യക്തിയാണ് ഷീ ഷെങ്ലി എന്ന് പറയുന്നത്. അപ്പോൾ ഷീ ഷെങ്ലിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് എന്ത് ചെയ്തത്? ഈ ഒരു വൈറസ് കണ്ടെത്തിയത്. ഇനി ഈ പറയുന്ന ഷീ ഷെങ്ലിയെ പറ്റി പറയുകയാണെങ്കിൽ ചൈനയിലെ ഒരു അറിയപ്പെടുന്ന വൈറോളജിസ്റ്റ് ആണ്. ഇനി അതിനു പുറമെ തന്നെ ബാറ്റ് വുമൺ എന്നറിയപ്പെടുന്ന വ്യക്തി കൂടിയാണ് ആരെന്ന് പറയുന്നത്? ഷീ ഷെങ്ലി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നിങ്ങളിൽ പലരും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവും. സോ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് talent secretariat assistant rank file പുറത്തിറക്കിയിട്ടുണ്ട്. മൂന്ന് വോളിയങ്ങളായിട്ടാണ് പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ കുറച്ച് പോയിന്റുകളുണ്ട്. അപ്പോൾ ഇരുപത്തിമൂന്നാമത് ദേശീയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന അല്ലെങ്കിൽ ഇരുപത്തിമൂന്നാമത് ദേശീയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് ആരാണ്? ഹരിയാനയാണെന്നുള്ള കാര്യം ഓർക്കുക. രണ്ടാം സ്ഥാനത്ത് തമിഴ്നാടാണ്. അപ്പോൾ ഹരിയാന ഒന്നാമതും രണ്ടാമത് തമിഴ്നാടുമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു ചാമ്പ്യൻഷിപ്പ് നടന്നത് എവിടെ വെച്ചാണ്? അത് തമിഴ്നാട്ടിലായിരുന്നു, ചെന്നൈയിൽ വെച്ചാണ് നടന്നത്. ഇനി ഇതിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത് ഗജവീരൻ എന്ന് പറയുന്ന ഒരു ആനയാണ്. അപ്പോൾ ഗജവീരനാണ് അതെന്ന് പറയുന്നത് ഇതിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഓർത്തു വയ്ക്കും. ഇനി അടുത്തത് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ചില കാര്യം. നമുക്കറിയാം ഇപ്പോൾ I C C champions trophy നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ്? പാകിസ്ഥാനിലും അതുപോലെ തന്നെ ഇന്ത്യയുടെ മത്സരങ്ങൾ യു എ ഇയിലുമാണ് നടക്കുന്നത്. സോ ആ ചാമ്പ്യൻസ് ട്രോഫി മത്സരത്തിനിടയിൽ വളരെ പ്രധാനപ്പെട്ട ചില നേട്ടങ്ങളൊക്കെ എന്ത് ചെയ്യാറുണ്ട്? ചില താരങ്ങൾ സ്വന്തമാക്കാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള രണ്ട് മൂന്ന് നേട്ടങ്ങൾ നമുക്ക് എന്ത് ചെയ്യാനുണ്ട് ഇന്ന് ചർച്ച ചെയ്യാനുണ്ട്. അതിലാദ്യത്തേത് അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ പതിനാലായിരം റൺസ് നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ താരം. അപ്പൊ എന്താണ്? അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ പതിനാലായിരം റൺസ് നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ താരം ആരാണ്? വിരാട് കോഹ്ലിയാണ്. ആരാണ്? വിരാട് കോഹ്ലിയാണ്. ഇനി അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ പതിനാലായിരം റൺസ് പൂർത്തിയാക്കിയ താരം ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതും ആര് തന്നെയാണ്? വിരാട് കോഹ്ലി തന്നെയാണ്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ ഇവിടെ രണ്ടാമത്തെ താരത്തെ പറ്റിയാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ഇന്ത്യൻ താരം ആരാണ്? നമുക്കറിയാം, സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അന്താരാഷ്ട്ര തലത്തിൽ നോക്കുകയാണെങ്കിൽ അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ പതിമൂ പതിനാലായിരം റൺസ് പൂർത്തിയാക്കിയ മൂന്നാമത്തെ താരമാണ് വിരാട് കോഹ്ലി എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ വിരാട് കോഹ്ലി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? സെഞ്ചുറി നേടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതോടുകൂടി അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിലെ വിരാട് കോഹ്ലിയുടെ സെഞ്ചുറികളുടെ എണ്ണം എത്രയായി? അൻപത്തി ഒന്നായി എന്നുള്ള കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. വീണ്ടും വിരാട് കോഹ്ലിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ് പറയാൻ പോകുന്നത്. അതായത് അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ നേടിയ ഇന്ത്യൻ താരം ആരാണ്? അപ്പോൾ അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ നേടിയ ഇന്ത്യൻ താരം ആരാണ്? അതും വിരാട് കോഹ്ലി തന്നെയാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുഹമ്മദ് അസറുദ്ദീന്റെ റെക്കോർഡാണ് എന്ത് ചെയ്തത്? വിരാട് കോഹ്ലി തകർത്തത്. അപ്പൊ അതുകൂടി ഓർത്തു വയ്ക്കുക. വീണ്ടും ചാമ്പ്യൻസ് ട്രോഫി എന്നുള്ളൊരു പോയിന്റ് തന്നെയാണ്. അതായത് I C C champions ട്രോഫിയിൽ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയ താരം ആരാണ്? അപ്പോൾ I C C champions ട്രോഫിയിൽ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയ താരം ആരാണ്? ബെൻ ഡക്കറ്റ്. ആരാണ്? ബെൻ ഡക്കറ്റ് ആണ്. അപ്പോൾ ഇദ്ദേഹം എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിന്റെ താരമാണ്. അപ്പോൾ ഇംഗ്ലണ്ടിന്റെ താരമായിട്ടുള്ള ബെൻ ഡക്കറ്റ് ആണ് എന്ത് ചെയ്തത്? ഈ ഒരു നേട്ടം സ്വന്തമാക്കിയത്. കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അപ്പോൾ മറ്റു വിവരങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫി കഴിയുന്ന സമയത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യും. പക്ഷേ അതിനിടയ്ക്ക് വരുന്ന ഇതുപോലത്തെ നേട്ടങ്ങളൊക്കെ നമ്മൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ Daily Current Affairs തന്നെ ഡിസ്കസ് ചെയ്ത് പോകും. അടുത്തത് നമ്മുടെ വുമൺസ് പ്രീമിയർ ലീഗുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിലെ ഏറ്റവും വേഗതയേറിയ അർദ്ധ സെഞ്ചുറി നേടിയ താരങ്ങൾ ആരൊക്കെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിലെ ഏറ്റവും വേഗതയേറിയ അർദ്ധ സെഞ്ചുറി നേടിയ താരങ്ങൾ ആരൊക്കെയാണ്? അപ്പോൾ ഒന്നെന്ന് പറയുന്നത് ചിന്നല ഹെൻറി, അതുപോലെ തന്നെ സോഫിയ ഡങ്ക്ലി. ആരൊക്കെയാണ്? ചിന്നല ഹെൻറി, അതുപോലെ തന്നെ സോഫിയ ഡങ്ക്ലി എന്നീ താരങ്ങളാണ്. അപ്പോൾ രണ്ടുപേരും പതിനെട്ട് പന്തുകളിലാണ് ഈ ഒരു നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷേ ഇതിൽ സോഫിയ ഡങ്ക്ലിയാണ് ഈ ഒരു നേട്ടം ആദ്യം സ്വന്തമാക്കിയത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ ഒരു നേട്ടം സ്വന്തമാക്കിയത്. ഗുജറാത്ത് ജയന്റ്സിന്റെ താരമായിരുന്നു ആരെന്ന് പറയുന്നത്? സോഫിയ ഡങ്ക്ലി എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ചിൻല ഹെൻറി നേട്ടം സ്വന്തമാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇനി ചിൻല ഹെൻറി എന്ന് പറയുന്നത് യു പി വാരിയേഴ്സിന്റെ ടീം അംഗമാണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് വുമൺസ് പ്രീമിയർ ലീഗിലും ഇതുപോലുള്ള വ്യക്തിഗത നേട്ടങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ സ്വന്തമാക്കാറുണ്ട്. അതൊക്കെ നമ്മുടെ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യും. നമ്മൾ അതിനുശേഷം എന്ത് ചെയ്യും? നമ്മുടെ വുമൺസ് പ്രീമിയർ ലീഗ് കഴിയുന്ന സമയത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യും. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് I S L shield ജേതാക്കൾ ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് I S L shield ജേതാക്കൾ ആരാണ്? മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. ആരാണ്? മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. അപ്പോൾ തുടർച്ചയായുള്ള രണ്ടാം തവണയാണ് എന്ത് ചെയ്യുന്നത്? മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഈ ഒരു ഷീൽഡ് സ്വന്തമാക്കുന്നത്. ഇനി ഒരു ഷീൽഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതെന്ന് പറയുന്നത് ഈ ഒരു ലീഗ് ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ടീമിനാണ് എന്ത് ചെയ്യുന്നത്? ഈ ഒരു ഷീൽഡ് നൽകുന്നത്. അപ്പോൾ തുടർച്ചയായിട്ടുള്ള രണ്ടാം തവണയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ ഒരു ഷീൽഡ് നേടുകയാണ്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. ഇനി ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ് നമുക്ക് നോക്കാനുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ച ഒഡീസി നർത്തകൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ച ഒഡീസി നർത്തകൻ, അദ്ദേഹത്തിന്റെ പേര് മായാധർ റൌട്ട് എന്നാണ്. മായാധർ റൌട്ട് എന്നാണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഒരുപക്ഷെ ഇങ്ങനെയാവാം ചോദ്യം, മായാധർ റൌട്ട് ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ഒഡീസിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരുപാട് എക്സാംസ് വരാതിരിക്കുകയാണ്. Secretary assistant, assistant salesman, S I, C P O, woman C P O, fireman, police driver തുടങ്ങിയ അനേകം തസ്തികകളുടെ എക്സാം നടക്കുകയാണ്. സോ ഈ എക്സാമിനായിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? സംസ്ഥാനത്ത് ആദ്യമായിട്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കും K S R T C ബസ്സിൽ സൗജന്യ യാത്ര സർവീസ് ആരംഭിച്ച പഞ്ചായത്ത് ഏതാണ്? തൃപ്രങ്ങോട് പഞ്ചായത്താണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് വളരെ എളുപ്പം ഓർക്കാൻ വരുന്നൊരു കാര്യം, അതായത് രാജ്യത്ത് ആദ്യമായിട്ട് കടൽ മണൽ ഖനനം ആരംഭിക്കുന്നത് എവിടെയാണ്? കൊല്ലത്താണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? മുൻപ് നമ്മൾ ചർച്ച ചെയ്തൊരു പോയിന്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ, അതായത് കതിരവൻ എന്ന് പറയുന്ന സിനിമ ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? അയ്യങ്കാളിയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിലാദ്യം അയ്യങ്കാളിയായി എത്തുമെന്ന് അറിയിച്ചിരുന്നത് മമ്മൂട്ടിയാണ്. ഇപ്പൊ എന്ത് ചെയ്തിരിക്കുന്നു? മാറ്റി ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നു. അതായത് സിജു വിൽസൺ അയ്യങ്കാളിയുടെ വേഷമിടും. അപ്പോ സിജു വിൽസനെ പറ്റി പറയുമ്പോൾ ഏത് വേഷം കൂടി ഓർക്കണം? ആറാട്ടുപുഴ വേലായുധ പണിക്കരായിട്ട് ഏത് സിനിമയിൽ പത്തൊൻപതാം നൂറ്റാണ്ടിൽ വേഷമിട്ടതും ആര് തന്നെയാണ്? ഈ പറയുന്ന സിജു വിൽസൺ തന്നെയാണ്. അതുകൂടി കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം ഒരു പദ്ധതി പറഞ്ഞു, അതായത് ഹെൽത്തി പ്ലേറ്റ് എന്ന് പറയുന്ന പദ്ധതി. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതി? ആരോഗ്യകരമായ ഭക്ഷണശീലം വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഹെൽത്തി പ്ലേറ്റ് എന്ന് പറയുന്ന പദ്ധതി. അത് ആരംഭിച്ചത് ഏത് ജില്ലാ ഭരണകൂടമാണ്? അത് മലപ്പുറമാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം കുറച്ച് നിയമനങ്ങളാണ് പറഞ്ഞത്. അതായത് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ നിയമിതനായത് ആരാണ്? ശക്തികാന്ത് ദാസാണ്. ഇനി മറ്റൊരു പ്രിൻസിപ്പൽ സെക്രട്ടറി കൂടി ഉണ്ട്, ആരാണ്? പി കെ മിശ്രയാണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി ഈ ശക്തികാന്ത് ദാസ് എന്ന് പറയുന്നത് മുൻ റിസർവ് ബാങ്ക് ഗവർണറാണ്. റിസർവ് ബാങ്കിന്റെ എത്രാമത്തെ ഗവർണറാണ് ശക്തികാന്ത് ദാസ്? ഇരുപത്തി അഞ്ചാമത്തെ. ഇനി അതിനുശേഷം പറഞ്ഞത് ഡൽഹിയുടെ ആദ്യത്തെ വനിതാ പ്രതിപക്ഷ നേതാവ് എന്താണ്? ഡൽഹിയുടെ ആദ്യത്തെ വനിതാ പ്രതിപക്ഷ നേതാവ് ആരാണ്? അതിഷിയാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ point true story of a writer, a philosopher and a shape shifter എന്ന് പറയുന്ന നോവലിന്റെ രചയിതാവ് ആരാണ്? സക്കറിയ. ആരാണ്? സക്കറിയാണ്. കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം ചില അവാർഡുകളാണ് ചർച്ച ചെയ്തത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡ് ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റവന്യൂ അവാർഡ്സ്. അപ്പൊ ആ അവാർഡിൽ മികച്ച ജില്ലാ കളക്ടറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? N S K Umesh. ആരാണ്? എൻ എസ് കെ ഉമേഷ് ആണ്. ഇദ്ദേഹം എറണാകുളം ജില്ലാ കളക്ടറാണ്. കൃത്യമായിട്ട് ഓർക്കുക. അങ്ങനെയാണെങ്കിൽ മികച്ച കളക്ടറേറ്റ് ഏതാണ്? തൃശ്ശൂരാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് ജ്ഞാനപ്പാന പുരസ്കാരം. ഇതിനു മുൻപ് പി എസ് സി ജ്ഞാനപ്പാന പുരസ്കാരം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓർത്തു വയ്ക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജ്ഞാനപ്പാന പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? കെ പി ശങ്കരനാണ്. ഇനി ജ്ഞാനപ്പാന പുരസ്കാരം നൽകുന്നത് ആരാണ്? ഗുരുവായൂർ ദേവസ്വമാണ്. അതുകൂടി ഓർക്കുക. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? നാഗാലാൻഡിലെ പതിനേഴാമത് ജില്ല ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? മേലുരിയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നാഗാലാൻഡിന്റെ മുഖ്യമന്ത്രി ആരാണ്? നെയ്ഫ്യൂ റിയോ ആണെന്നും പറഞ്ഞു. ഇനി അതിനുശേഷം ഒരു വേദിയാണ് പറഞ്ഞത്. എന്തിന്റെ വേദി? പ്രഥമ സോൾ കോൺക്ലേവിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപമാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു വൈറസുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ എന്ത് വൈറസ് ബാധ? സുഡാൻ വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്തത് ഏത് രാജ്യത്താണ്? ഉഗാണ്ടയിലാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം എന്താണ്? നമ്മുടെ നരേന്ദ്രമോദി ഒരു രാജ്യത്തിൽ എന്താണ് ദേശീയ ദിനത്തിൽ മുഖ്യാതിഥിയായിട്ട് പോവുകയാണ്. അതായത് മൗറീഷ്യസിന്റെ അൻപത്തിയേഴാമത് ദേശീയ ദിനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. സോ അതിന്റെ മുഖ്യാതിഥി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നരേന്ദ്രമോദിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫ്രാൻസിന്റെ ബാസ്റ്റൽ ദിന പരേഡിന്റെ മുഖ്യാതിഥി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും നരേന്ദ്രമോദിയാണ്. ഇനി അങ്ങനെയാണെങ്കിൽ മൗറീഷ്യസിന്റെ അൻപത്തി ആറാമത് ദേശീയ ദിനത്തിന്റെ മുഖ്യാതിഥി ആരാണ്? ദ്രൗപദി മുർമു ആണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ H K U five CoV two എന്ന് പറയുന്ന വൈറസ് കണ്ടെത്തപ്പെട്ടത് ഏത് രാജ്യത്താണ്? അത് ചൈനയിലാണെന്ന് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് ഇരുപത്തി മൂന്നാമത് ദേശീയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് അത് ഹരിയാനയാണ്, ഹരിയാനയാണ്. ഇനി വേദി എവിടെയായിരുന്നു? ചെന്നൈ ആയിരുന്നു. ഭാഗ്യചിഹ്നം എന്താണ്? ഗജവീരൻ എന്ന് പറയുന്ന ആനയായിരുന്നു. അതിനുശേഷം നമ്മുടെ I C C champions ട്രോഫിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. എന്തൊക്കെയാണ് പറഞ്ഞത്? അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ പതിനാലായിരം റൺസ് നേടിയ എന്താണ് രണ്ടാമത്തെ ഇന്ത്യൻ താരം എന്ന് പറയുന്ന നേട്ടം ആരാണ് സ്വന്തമാക്കിയത്? വിരാട് കോഹ്ലിയാണ്. അത് ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫി മത്സരത്തിനിടെയായിരുന്നു. ഇനി അതിനു പുറമെ തന്നെ അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ക്യാച്ചുകൾ നേടിയ എന്താണ് ഇന്ത്യൻ താരം ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതും ആര് തന്നെയാണ്? വിരാട് കോഹ്ലി തന്നെയാണ്. അതും കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? I C C champions ട്രോഫിയിൽ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയ താരമാരാണ്? ബെൻ ഡക്കറ്റ് ആണ്. അപ്പൊ അദ്ദേഹം ഇംഗ്ലണ്ട് താരമാണ്. ഇൻ കേസ് ഇങ്ങനെയാവാം ചോദ്യം, ബെൻ ഡക്കറ്റ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? ക്രിക്കറ്റ് ആണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് വുമൺസ് പ്രീമിയർ ലീഗുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിലെ ഏറ്റവും വേഗതയേറിയ അർദ്ധ സെഞ്ചുറി നേടിയ താരങ്ങൾ ആരൊക്കെയാണ്? ഒന്ന് ചില്ല ഹെൻറി, അതുപോലെ തന്നെ സോഫിയ ഡങ്ക്ലി. സോഫിയ ഡങ്ക്ലി നേട്ടം സ്വന്തമാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ചില്ല ഹെൻറി നേട്ടം സ്വന്തമാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും. രണ്ടുപേരും പതിനെട്ട് പന്തുകളിലാണ് ഈ നേട്ടം സ്വന്തമാക്കിയത് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് I S L shield ജേതാക്കൾ ആരെന്ന് പറഞ്ഞു. ആരാണ്? മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. ഇനി അതിനുശേഷം ഒരു വിയോഗമാണ് പറഞ്ഞത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അന്തരിച്ച ഒഡീസി നർത്തകൻ ആരാണ്? മായാധർ റൗട്ട്. ആരാണ്? മായാധർ റൗട്ട് ആണ്. അപ്പൊ അതുകൂടി കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ടൈം മാഗസിനിന്റെ വുമൺ ഓഫ് the year ലിസ്റ്റിൽ ഇടം നേടിയ ഇന്ത്യക്കാരി ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A Anna Sawai, B Purnima Devi Barman, option C Geetha Gopinath, option D Nita Ambani. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ ഉച്ചകോടി ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. Option A Thiruvananthapuram, B Kochi, C Thrissur, D Punalur. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, സംസ്ഥാനത്ത് തയ്യാറാക്കിയ വരൾച്ചാ മാപ്പ് പ്രകാരം ഏറ്റവും കൂടുതൽ വരൾച്ചാ ബാധിത പ്രദേശങ്ങളുള്ള ജില്ല എന്നായിരുന്നു ചോദ്യം. അപ്പോൾ option A Palakkad, B Kasaragod, C Kozhikode, D Thrissur. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, കാസർഗോഡാണ് ഇതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, എഴുപത്തിരണ്ടാമത് മിസ് വേൾഡ് മത്സരം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ വേദി എവിടെയെന്നാണ്. അപ്പോൾ option A Gujarat, B Maharashtra, C Telangana, D Andhra Pradesh. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം എന്താണ്? തെലങ്കാനയാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി കൃത്യമായിട്ട് ഓർക്കുക. ഈ ഒരു മത്സരം കഴിയുന്ന സമയം നമ്മൾ എന്ത് ചെയ്യും? ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യും. സോ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ഫെബ്രുവരി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.